മറ്റ് വാത്സല്യനിധികളായ പിതാക്കന്മാരെ, ബഹുമാനപ്പെട്ട മന്ത്രിമാരെ, MP-മാരെ, MLA-മാരെ, പ്രിയപ്പെട്ട jose k mani, ബഹുമാനപ്പെട്ട കുട്ടിയമ്മ ചേച്ചി, മറ്റു മക്കളെ, പ്രിയപ്പെട്ടവരായ നാട്ടുകാരെ, മാണിസാറിന്റെ സുഹൃത്തുക്കളെ, mani sir നിശബ്ദതയിലേക്ക് പ്രവേശിച്ചതുപോലെ നമ്മളും ഏതാനും നിമിഷങ്ങളായിട്ട് നിശബ്ദതയിലേക്ക് കടന്നു നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി. അത്യപൂർവമായ ഒരു സംസ്കാര ശുശ്രൂഷയിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്. ഒരുപക്ഷെ ഇത്രയും മണിക്കൂറുകൾ കേരളത്തിന്റെ ഹൃദയഭാഗത്തുകൂടെ നടന്ന് നീങ്ങിയ ഒരു പ്രദക്ഷിണം പോലെയുള്ള സംസ്കാര ശുശ്രൂഷകള് ലോകത്തിൽ തന്നെ ഏറെ കാണുകയില്ല. എന്റെ ഓർമ്മകളിലുള്ള 3 സംസ്കാര ശുശ്രൂഷകള് അതുപോലുള്ളത്, ഒന്ന് 19-ാം നൂറ്റാണ്ടിലെ വിക്ടർ ഹ്യൂഗോയുടെ മരിച്ചടക്കില് 2 ലക്ഷം ആളുകള് പാരീസ് പട്ടണത്തിലൂടെ നടന്ന് നീങ്ങി. ഈ നൂറ്റാണ്ടില് ഡയാന രാജകുമാരി മരിച്ചപ്പോഴും 10-12 മണിക്കൂറുകള് ലണ്ടൻ നഗരം മുഴുവനും ആളുകൾ കാത്തുനിന്ന് ആ മൃതശരീരത്തോടുള്ള അവരുടെ ആദരവ് പ്രകടമാക്കി. നമ്മുടെ രാജ്യത്ത് ഒരുപക്ഷെ നമ്മൾ ഏതാണ്ട് ഇതുപോലെ ഒന്ന് കണ്ടത് മുൻ മുഖ്യമന്ത്രി നയനാർ സാറിന്റെ അവസാന കർമ്മങ്ങളിലാണ്. അതിനെയെല്ലാം അപ്പുറത്തേക്ക് വിളിച്ചോതുന്ന വലിയൊരു ജനവികാരമാണ് വാസ്തവത്തില് കേരളം മുഴുവനും, എറണാകുളം ജില്ലയിലും വിശിഷ്യ കോട്ടയം ജില്ലയിലും പ്രത്യേകിച്ച് പാലായിലും നമ്മൾ കാണുന്നത്. അച്ഛൻ മരിച്ചുപോയ മക്കളുടെ ദുഃഖമാണ് പാലാക്കാർക്ക് എല്ലാവർക്കും. അത് മണിസാറിനോടുള്ള, ഈ രാഷ്ട്രീയ തറവാടിനോടുള്ള നമ്മളുടെ എല്ലാവരുടെയും വലിയ ആദരവിന്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ പ്രാർത്ഥനാ ശുശ്രൂഷ ഇവിടെ ഈ തറവാട്ടിൽ പാലായിൽ വെച്ച് നമ്മൾ നടത്തുമ്പോൾ മണി സാറിന് അമ്മയിൽ നിന്ന് കിട്ടുന്ന ഒരു ഉമ്മ പോലെയാണത് എന്ന് ഞാൻ കരുതുകയാണ്. ജീവിതത്തിന്റെ സമസ്ത മേഖലകളോടും ബന്ധപ്പെട്ട് നിൽക്കുന്ന ആയിരക്കണക്കിന് ആളുകളാണ് ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ ഇപ്പോൾ ഇവിടെ പങ്കെടുക്കുന്നത്. mani sir വർത്തമാന അവസരങ്ങളിലൊക്കെ എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, പിതാവേ, ആകാശമോക്ഷത്തിൽ പോകുവാൻ എന്തെങ്കിലും ഇനി ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ടോ? കത്തോലിക്ക സഭയുടെ ഒരു സംക്ഷിപ്ത വേദപാഠമാണ് സാറ് ആ ചോദ്യത്തിലൂടെ ഉണർത്തിയത്. ആകാശമോക്ഷം സാറിന് സാറിന്റെ അമ്മയിൽ നിന്ന് കിട്ടിയ വലിയൊരു ചിന്തയായിരുന്നു എന്ന് പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്. T.S. Eliot അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഏപ്രിൽ മാസം ക്രൂവലാണ്. നമ്മളിപ്പോൾ അതിന്റെ വാച്യാർത്ഥത്തിൽ തന്നെ അത് അനുഭവിച്ച് അറിയുകയാണ്. മാണി സാറിന്റെ ഹൃദയവിശാലതയും കരുതലും കൊണ്ട് നിറഞ്ഞ് തുളുമ്പി നിന്ന Pala ഇന്ന് വിതുമ്പി വറ്റി വരണ്ട് വരളുകയാണ്. പാലായുടെ കാവൽക്കാരൻ നിത്യതയുടെ കവാടത്തിൽ എത്തി അവിടെയുള്ള പ്രവേശനം കാത്ത് നിൽക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. സഭയില്, സാർവത്രിക സഭയില് വലിയ പണ്ഡിതന്മാർക്കും വിശുദ്ധന്മാർക്കും വേദപാരംഗതൻ എന്ന അംഗീകാരം നൽകിയിട്ടുണ്ട്. 40-ലധികം 40-ൽ താഴെ ആളുകൾക്ക് മാത്രമേ സഭ ഇതുവരെ ആ അംഗീകാരം നൽകിയിട്ടുള്ളൂ. വേദശാസ്ത്രത്തിന്റെ മറുകര കണ്ടവരാണവര്. mani sir അരനൂറ്റാണ്ടിലെ സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനം വഴി രാഷ്ട്രമീമാംസയുടെ മറുകര കണ്ട് എത്തിയവനാണ്. ആ കൂട്ടത്തിലെല്ലാം അദ്ദേഹം സുവിശേഷം കൂട്ടിക്കലർത്തി പ്രസംഗിക്കുവാനും എന്നും പരിശ്രമിച്ചു. ഒരു വർഷം മുമ്പ് mani sir എന്നോട് പറഞ്ഞു, എനിക്ക് ഒരാഗ്രഹമാണ് ഇനി പ്രധാനമായിട്ടുള്ളത്, കുട്ടിയമ്മയെയും കൂട്ടി ഇസ്രായേലില് ജെറൂസലത്ത് ഒന്ന് പോകണം. ജെറൂസലം എന്റെ വികാരമാണ്, ഈശോയുടെ നാടാണ്, പറ്റുമെങ്കിൽ എന്റെ മക്കളെയും കൂട്ടത്തിൽ കൊണ്ടുപോകണം എന്നെല്ലാം പറയുകയും പിന്നീട് പല വേദികളിലും വെച്ച് കണ്ടപ്പോൾ എന്നോട് ചോദിക്കുകയുണ്ടായി, ജെറൂസലത്തിന് പോകാൻ പറ്റിയ ഒരു ടീമുണ്ടോ, പിതാവ് കൂടെ പോരുമോ? അദ്ദേഹത്തിന്റെ മനസ്സിൽ നിറഞ്ഞു നിന്ന ഒരു വികാരമായിരുന്നു ജെറൂസലേം. ഇന്ന് അദ്ദേഹം സ്വർഗീയ ജെറൂസലമിലേക്ക് പോവുകയാണ്. മാണി സാറിന്റെ രാഷ്ട്രീയ സാംസ്കാരിക ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, കാഴ്ചയുള്ള ഒരു ഹൃദയത്തിന്റെ ഉടമയായിരുന്നു അദ്ദേഹം.
ലത്തീനില് കോർ കും വീസും, കാഴ്ചയുള്ള ഒരു ഹൃദയം. അതായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം ചൂടുപിടിച്ച സംഭാഷണങ്ങൾക്കിടയിലും ആഴമായ നർമ്മരസത്തിലേക്കും ഒപ്പം വളരെ ആഴമായ നിശബ്ദതയിലേക്കും ചിലപ്പോൾ ഇറങ്ങിപ്പോയിട്ടുണ്ട്. സഭയിലെ കാൽസിഡൻ കൗൺസില് നടന്ന അവസരത്തില് മഹാനായ ലെയോ മാർപ്പാപ്പായെ കുറിച്ച് അന്ന് പറയുകയുണ്ടായി, പത്രോസ് മഹാത്മാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിന്റെയും വല്ലഭായ് പട്ടേലിന്റെയും മാർട്ടിൻ ലൂതർ കിങ്ങിന്റെയും ജോൺ എഫ് കെന്നഡിയുടെയും ഡോക്ടർ അംബേദ്കറുടെയും എല്ലാം ചിന്തകള് മാണിസാറിന്റെ നാവിലൂടെ കണ്ടതും കേട്ടതും നാം എല്ലാവരുമാണ്. ഒപ്പം അദ്ദേഹം 4 സുവിശേഷകന്മാരുടെയും വിശുദ്ധ പൗലോസിന്റെയും ചിന്തകളും ഈ രാജ്യത്തിന് നൽകി. രാഷ്ട്രീയ നിരീക്ഷകനായ ഒലിവർ ക്രോംവെൽ ഒരിക്കൽ പറഞ്ഞു, നമ്മുടെ വെടിമരുന്ന് നനഞ്ഞു പോകാതെ സൂക്ഷിക്കേണ്ട കടമ നമ്മുടേതാണ്. നനഞ്ഞ മരുന്നുകൊണ്ട് മയക്കുവെടി പോലും വയ്ക്കാൻ നമുക്ക് പറ്റില്ല. മാണി സാറിന്റെ പ്രഭാഷണങ്ങളും സംവാദങ്ങളും തർക്കങ്ങളും പിണക്കങ്ങളും എല്ലാം തീപ്പൊരിയനായിരുന്നു. mani sir എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടായിരുന്നു, പിതാവേ, ഞാൻ ഒരിക്കലും അരച്ചതുകൊണ്ട് ഇടിക്കുന്നവനല്ല. കാരണം അരച്ചതുകൊണ്ട് ഇടിച്ചാൽ ഒരു ഗുണവുമില്ല. പരിശുദ്ധ ബെനഡിക്ട് പിതാവ് രാഷ്ട്രീയ നിരീക്ഷണം നടത്തിയ ഒരു പ്രസംഗത്തിൽ പറഞ്ഞു, ക്രൈസ്തവ വിശ്വാസം രാഷ്ട്രത്തിന് നൽകുന്ന ഏറ്റവും വലിയ സംഭാവന അത് രാഷ്ട്രീയ മിത്തുകളുടെ യുക്തി രാഹിത്യത്തിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കുന്നു എന്നതാണ്. mani sir അതുപോലുള്ള മിത്തുകളിൽ നിന്നെല്ലാം നമ്മളുടെ ജനങ്ങളെ മാറ്റിയെടുത്ത് സത്യത്തിന്റെ വഴിയിലൂടെ കൊണ്ടു നടന്നു. ഒരു 2 മാസം മുമ്പ് mani sir ഒരിക്കൽ എന്നോട് പറഞ്ഞു, പിതാവേ, ഇരുമ്പ് പഴുത്തിരിക്കുമ്പോൾ മാത്രം അടിച്ചാൽ പോരാ, തുടർച്ചയായ അടികൊണ്ട് ഇരുമ്പിനെ പഴുപ്പിച്ച് നമ്മൾ നിർത്തണം. അതാണ് അദ്ദേഹം പറഞ്ഞത്. തുടർച്ചയായ അടികൊണ്ട് ഇരുമ്പിനെ പഴുപ്പിച്ച് നിർത്തണം. ഈ അടിയാണ് mani sir പാലായിക്കിട്ട് കൊടുത്തത്. മോശ വടികൊണ്ട് പാറക്കെട്ടിനിട്ട് അടിച്ചപ്പോൾ പാറയിൽ നിന്ന് ജലമൊഴുകി.
mani sir മൂല്യാധിഷ്ഠിതമായ രാഷ്ട്രീയ, സാംസ്കാരിക, മതാത്മക ചിന്തകൾ കൊണ്ട് പാലായിക്കിട്ട് അടിച്ചപ്പോൾ pala പട്ടണമായി, pala വലിയ കച്ചവട കേന്ദ്രമായി, വിശ്വാസികളുടെ കേന്ദ്രമായി, പാലായിക്ക് ഒരു അഡ്രസ് ഉണ്ടായി. അങ്ങനെ അർത്ഥമുള്ള ഒരു രാഷ്ട്രീയ ഭാഷയിലൂടെ ജനസമ്മതി ഏറ്റുവാങ്ങിയ വ്യക്തിയായിരുന്നു mani sir. ആഭ്യന്തര, ധനകാര്യ, നിയമ, റവന്യൂ, ഭവന നിർമ്മാണ വകുപ്പുകളിലൂടെ അദ്ദേഹം കേരളത്തിന്റെ മാണിക്യമായി മാറിയ ചരിത്രമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പാലാക്കാരെ മാത്രം പഠിപ്പിക്കുന്നവനല്ലായിരുന്നു mani sir. സാറിന്റെ ഒരു തമാശ നിത്യ അഭ്യാസി ആനയെ കയ്യിലെടുക്കും എന്നതായിരുന്നു. നല്ല അഭ്യാസങ്ങൾ അറിയാവുന്നവര്, നല്ല തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നവര് ആനയെ പോലും കയ്യിലെടുക്കും. അങ്ങനെ എല്ലാ ആനകളെയും കയ്യിലെടുത്ത് ആനകളുടെ ഇടയിൽ പോലും ഒരു ഐക്യം സൃഷ്ടിക്കുവാനായിട്ട് മണി സാറിന് സാധിച്ചിരുന്നു. ലൂക്കായുടെ സുവിശേഷം 27:28 പറയുന്നുണ്ട്, എന്റെ പരീക്ഷകളിൽ എന്നോട് കൂടെ നിരന്തരം ഉണ്ടായിരുന്നവരാണ് നിങ്ങള്. mani sir ഇപ്പൊ നമ്മോടും പറയുന്നത് അതാണ്, എന്റെ പരീക്ഷകളിൽ എന്നോട് കൂടെ നിരന്തരം നിങ്ങളുണ്ടായിരുന്നു. വിശുദ്ധനായ കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയാർക്കീസിന്റെ വാക്കുകൾ ഇതാണ്, മറ്റുള്ളവർക്ക് അസൂയ തോന്നത്തക്ക വിധം നിങ്ങളുടെ വിശ്വാസ നിക്ഷേപം കാത്തു സൂക്ഷിക്കണം. mani sir ഈ വിടവാങ്ങലിന്റെ സമയത്ത് നമ്മോടും പറയുന്നത് അതാണ്, മറ്റുള്ളവർക്ക് അസൂയ തോന്നത്തക്ക വിധത്തില് pala സംസ്കാരം നമ്മൾ കാത്തു സൂക്ഷിക്കണം. പാലായെ പുറകോട്ട് കൊണ്ടുപോകരുത്. എല്ലാ വേദികളിലും പാലായെ ഒന്നായിട്ട് ഒറ്റയ്ക്ക്, എന്നാൽ എല്ലാ ബന്ധങ്ങളും കാത്തു സൂക്ഷിച്ച് നിർത്തണം. അതായിരുന്നു മണി സാറിന്റെയും വികാരം. പാലായില് മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിന്റെ പാലാഴി ഒഴുക്കിയവനാണ് mani sir. പാലായെ പ്രാണവായു പോലെ ഉള്ളിലേക്കെടുത്ത് സ്വാംശീകരിച്ച് നെഞ്ചിലേറ്റിയവനാണ് mani sir. 54 വർഷങ്ങള് പാലായെ കുറിച്ചുള്ള ശ്രുതിയാണ് അദ്ദേഹം തലസ്ഥാന നഗരിയിൽ വീട്ടിയത് എന്ന് നമുക്ക് അറിയാം. അദ്ദേഹത്തിന്റെ ആശയങ്ങളെല്ലാം അദ്ദേഹം ജനഹൃദയങ്ങളിൽ എത്തിച്ച് ജനങ്ങളിൽ നിന്ന് അംഗീകാരത്തിന്റെ ഉറങ്കുപ്പായം, സ്വർണക്കുപ്പായം സമ്മാനമായിട്ട് സ്വീകരിച്ചവനാണ്.
ഇന്ന് നമ്മൾ അദ്ദേഹത്തിന്റെ ഈ ഭൗതിക അവശിഷ്ടത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ വലിയൊരു പാത്രിയാർക്കീസിനെ പോലെയുള്ള വ്യക്തിയാണ് സാറെന്ന് നാം മനസ്സിലാക്കണം. കേരള രാഷ്ട്രീയത്തിലെ മുഖ്യ കാർമ്മികനായിരുന്നു mani sir. അദ്ദേഹത്തിന്റെ ശബ്ദവും അദ്ദേഹത്തിന്റെ ചിന്തകളും അദ്ദേഹത്തിന്റെ വാക്കുകളും ഈടുട്ടതായിരുന്നു. കർഷകരുടെ എല്ലാ പ്രശ്നങ്ങളും അദ്ദേഹം സ്വന്തം കാര്യം പോലെയാണ് എടുത്തത്. പാലായിൽ വരുമ്പോൾ വീട്ടുരുചിയും നാട്ടുരുചിയുമുള്ള പ്രഭാഷണങ്ങളാണ് നൽകിയിരുന്നത്. ഗ്രാമീണ ശുദ്ധിയും ശുഭ്രവസ്ത്രത്തിന്റെ ലാവണ്യവും മാണിസാറിന്റെ പാണ്ഡിത്യത്തിന് വലിയൊരു അലങ്കാരമായിരുന്നു. ഇന്ന് പാലായുടെ ആൽമരം തണല് ഒഴിയുകയാണ്. കരിങ്ങോഴയ്ക്കൽ തറവാട് നിശബ്ദതയിലേക്ക് മാറിയിരിക്കുകയാണ്. മാണിസാറിന്റെ സിംഹാസനം, ഇരിപ്പിടം, കസേര പാലായായിരുന്നു. പാലായും മാണിസാറും ഏറെ അടുത്ത് പെരുമാറി. വേദപുസ്തകത്തിൽ പറയുന്നത് പോലെ അവരിരുവരും ഒറ്റ ശരീരമായിരുന്നു എന്ന അർത്ഥത്തില് mani sir തന്നെ പലപ്പോഴും നമ്മളോടും സംസാരിച്ചിട്ടുണ്ട്. mani sir പുസ്തകങ്ങൾ വായിക്കുന്നതിനേക്കാൾ ജനങ്ങളുടെ മനസ്സ് വായിച്ചവനായിരുന്നു. അതാണ് നമ്മൾ ഇന്നലെയും ഇന്നുമായിട്ട് എറണാകുളം ജില്ലയിലും കോട്ടയം ജില്ലയിലും നമ്മൾ കണ്ടത്. മനസ്സ് വായിച്ചെടുത്ത ഒരു രാഷ്ട്രീയക്കാരനോടുള്ള ജനങ്ങളുടെ അടങ്ങാത്ത ദാഹമാണ്. അദ്ദേഹം അപ്പൂപ്പൻ താടി പോലെ ആകാശത്തുകൂടെ പറന്നു നടന്നവനല്ല. ജനങ്ങളുടെ ഇടയിൽ, പാവപ്പെട്ടവരുടെ ഇടയിൽ, അവരുടെ കുടിലുകളില് കയറി ഇറങ്ങി സത്യത്തിന്റെ സന്ദേശം നൽകിയവനാണ്. എതിർപ്പുകളുടെ ഓർമ്മകള് mani sir പലപ്പോഴും പറയുമായിരുന്നു, എതിർപ്പുകളുടെ ഓർമ്മകൾ എഴുതേണ്ടത് മണലിലാണ്. സാറ് പറയുന്നത് ഈശോ എഴുതിയത് മണലിലാണ്, മായ്ച്ചു കളയാം, പെട്ടെന്ന് നമുക്ക് തൂത്തുകളയാം. എന്നാൽ കൃപയുടെ സ്നേഹത്തിന്റെ ഓർമ്മകളെല്ലാം ശിലകളില്, ഹൃദയമാകുന്ന ശിലയിൽ എഴുതണം. പാലായെ മുഴുവൻ ഒരൊറ്റ ക്ലാസ് മുറിയിൽ ഇരുത്തി പഠിപ്പിച്ചവനായിരുന്നു mani sir. അതുകൊണ്ടാണ് ഇതുപോലെ നമുക്ക് കണക്കുകൾ പറയാൻ പറ്റാത്ത വിധത്തില് ആളുകള് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം നമ്മൾ ആചാരത്തോടുകൂടി കൊണ്ടുവന്ന എല്ലാ സ്ഥലങ്ങളിലും കണ്ടുമുട്ടിയതിന്റെ കാര്യമതാണ്.
ഒരാഴ്ച മുമ്പ് അദ്ദേഹത്തെ ഞാൻ ലേക്ക് ഷോർ ആശുപത്രിയിൽ വെച്ച് കണ്ടിരുന്നു. അരയന്നങ്ങളെ കുറിച്ച് പറയുമ്പോൾ പറയാറുണ്ടല്ലോ, അരയന്നത്തിന്റെ ഏറ്റവും നല്ല ശബ്ദം അത് മരണ വിനാഴികയിലേക്ക് മാറ്റിവെക്കും. ഹംസഗീതം എന്ന് പറയുന്നത് അതാണ്. മരണവിനാഴികയിൽ അരയന്നം പുറപ്പെടുവിക്കുന്ന ശബ്ദമാണ് ഏറ്റവും നല്ല ശബ്ദം. mani sir വർത്തമാനമൊക്കെ പറഞ്ഞ് എന്നോട് പറഞ്ഞു, പിതാവേ എന്നെ ആശീർവദിക്കണം. കുട്ടിയമ്മ പറഞ്ഞു, പിതാവേ ആശീർവദിക്കുക. ആ ഒരു വലിയ അവസരം mani sir സ്വർഗത്തിലേക്ക് നോക്കി വളരെ സന്തോഷവാനായ ഒരു വ്യക്തിയെ പോലെ, ഏറ്റവും പരിശുദ്ധമായ ഒരു മുഖം കൊണ്ട് നടക്കുന്ന വ്യക്തിയെ പോലെ എനിക്ക് തോന്നി. പാലായിൽ സൂര്യനായും സുഗന്ധമായും വ്യാപരിച്ച mani sir എക്കാലവും നമ്മളുടെ മനസ്സുകളില് ഈ കരിങ്ങോഴയ്ക്കൽ തറവാട്ടിൽ ഉണ്ടാകും എന്നെനിക്കറിയാം. ആനയുടെ കാൽപ്പാടിൽ മറ്റേതൊരു മൃഗത്തിനും എളുപ്പത്തിൽ കടന്നുപോകാം, ഒന്നും പേടിക്കാനില്ല. ആനയുടെ കാഴ്ചപ്പാടുകളാണ്, സിംഹത്തിന്റെ ഗർജനമാണ്, ഒരു കുഞ്ഞാടിന്റെ ശാലീനതയാണ് mani sir കേരളത്തിന്, മലയാളികൾക്ക് പകർന്നു നൽകിയത്. അദ്ദേഹത്തിന്റെ 5 പതിറ്റാണ്ടുകള് നീണ്ടുനിന്ന ആ വലിയ ശുശ്രൂഷ കേരളീയർക്ക് രാഷ്ട്രീയ അന്നം പകർന്ന് കൊടുത്തതിന്റെ ചരിത്രമാണ്. ഈ തറവാട്ടില് കുട്ടിയമ്മ ചേച്ചി ഓരോ മനുഷ്യന്റെയും വയറിന് അന്നം പകർന്നുവെങ്കില് mani sir രാഷ്ട്രീയ അന്നം പകർന്നു. ഏതാനും നാളുകൾക്ക് മുമ്പ് തിരുവനന്തപുരത്തെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതി ഇറങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, പ്രശാന്തിന്റെ പടി ഞാൻ പ്രശാന്തനായിട്ടാണ് ഇറങ്ങുന്നത്. പ്രശാന്തിൽ നിന്ന് ഞാൻ പ്രശാന്തനായിട്ട് പാലായിക്ക് പോവുകയാണ്. വലിയൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെത്. അതിലൊരുപാട് ചിന്തകളുണ്ട്, ഞാനതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. എന്നോട് ഇന്നലെ നമ്മളുടെ മേജർ ആർച്ച് ബിഷപ്പ് റോമിൽ നിന്ന് പ്രത്യേകം 2 തവണ വിളിച്ച് പറഞ്ഞു, ഈ തറവാട്ടിൽ വന്ന് കുട്ടിയമ്മ ചേച്ചിയോടും ജോമോനോടും എന്റെ പ്രാർത്ഥനകള് പറയാൻ മറക്കരുത്, ഞാൻ വീണ്ടും വിളിക്കുന്നത് അത് മറക്കരുത് എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന്. mani sir നമ്മളുടെ ഓർമ്മയാണ്. എത്രയോ പിതാക്കന്മാരാണ് ഇന്ന് ഈ തറവാട്ടിൽ വന്ന് പ്രാർത്ഥിച്ചത്. കേരളത്തില് ഇതിനു മുമ്പും ഇനി വരും കാലത്തും ഒരിക്കലും ആവർത്തിക്കപ്പെടാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു കൂട്ടായ്മയാണ് ഈ കരിങ്കോടയ്ക്കൽ തറവാട്ടിൽ ഉണ്ടായത്.
2 വർഷം മുമ്പ് രണ്ട് വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. USA-യിലെത്തി അസുഖം പിടിച്ചപ്പോൾ എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, പിതാവേ, ഞാനൊരു ഓപ്പറേഷന് വിധേയനാവുകയാണ്. മന്ത്രിസ്ഥാനം രാജിവെച്ചപ്പോഴും അതിന്റെ തൊട്ടു മുമ്പ് ഫോൺ വിളിച്ചു പറഞ്ഞു, പിതാവേ, ഞാൻ രാജിവെക്കുകയാണ്. ഇംഗ്ലണ്ടില് കർഷക ശാസ്ത്രവുമായിട്ട് കൃഷിയുടെ മേന്മ പഠിപ്പിക്കാൻ എത്തിയപ്പോൾ ഗാറ്റ്വിക്കിൽ ഇറങ്ങിയപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞു, പിതാവേ, പാലാക്കാരുടെ കൃഷിയുമായിട്ട് ഞാൻ ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് പോവുകയാണ്. അങ്ങനെ ജീവിതത്തിന്റെ നിർണായക മണിക്കൂറുകളിലെല്ലാം അദ്ദേഹം പാലാ രൂപതയെ ഓർത്തു. വയലിൽ പിതാവിനോടും പള്ളിക്കാപ്പറമ്പിൽ പിതാവിനോടും എന്നോടും മുരിക്കൻ പിതാവിനോടും mani sir വലിയ കാരുണ്യവും വാത്സല്യവും ഒപ്പം സംരക്ഷണവും കാണിക്കുകയും നൽകുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാം ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്വരം കേൾക്കാത്ത കോളേജുകളോ സ്കൂളുകളോ മഠങ്ങളോ പള്ളികളോ ഒന്നും പാലായിലില്ല. എല്ലാവർക്കും മണി സാറിനെ വേണമായിരുന്നു. മണി സാറിന്റെ പ്രസംഗം കേൾക്കണം. ഞങ്ങളെല്ലാവരോടും, കുട്ടിയമ്മ ചേച്ചിയോടും ജോസ് കെ മാണിയോടും, അതുപോലെ മണി സാറിന് പഞ്ചഗ്രന്ഥം പോലെ 5 പെൺമക്കള്, എൽസമ്മയും സാലിയും ആനിയും ടെസ്സിയും സ്മിതയും, ഒപ്പം ജോമോന്റെ ഭാര്യ നിഷ, അവരെല്ലാം വലിയൊരു കൂട്ടായ്മയുടെ ബന്ധത്തിലായിരുന്നു. സത്യവിശ്വാസത്തിന്റെ പ്രഘോഷകരായിരുന്നു. പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്നു. അതിനെല്ലാം മണി സാറും കുട്ടിയമ്മ ചേച്ചിയും ഒത്തൊരുമിച്ച് പെരുമാറിയതിന്റെ ഫലമായിട്ട് കൂടിയാണ് ഈ ഇന്ത്യ ഒരിക്കലും കാണാത്ത വിധത്തിൽ പങ്കെടുക്കാൻ നമുക്ക് സാധിച്ചത്. ആ സംഭവത്തിൽ പങ്കെടുത്ത് നമ്മളും ചരിത്രത്തിന്റെ ഭാഗമായിട്ട് മാറുകയാണ്. പ്രിയപ്പെട്ട ജോസ് കെ മാണിയോടും ടിമ്മ ചേച്ചിയോടും കുടുംബാംഗങ്ങളെല്ലാവരോടും പ്രാർത്ഥനകൾ, പല രൂപതയുടെ പ്രാർത്ഥന നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.